ഏതൊരു നീക്കത്തെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതൊന്നും ഞങ്ങൾക്കെതിരുള്ള കാര്യമല്ല. പക്ഷേ ഇവിടെ ഈ ജോലി ചെയ്തിട്ട് കൂലി കിട്ടാത്ത അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാത്തിടത്തോളം കാലം ഈ പറയുന്നതൊന്നും ആത്മാർത്ഥതയില്ലാത്ത കാര്യങ്ങളാണ് എന്ന് ഞങ്ങൾ ചിന്തിക്കും. സംഗമത്തെക്കാളും ജോലി ചെയ്തവർക്ക് വേതനം നൽകുക, അതാണ് പരമപ്രധാനം. ന്യൂനപക്ഷ വിരുദ്ധ സർക്കാരാണ് എന്ന് ഞങ്ങളങ്ങനെ അസന്നിഗ്ധമായി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് പല കാര്യങ്ങളിലും ന്യൂനപക്ഷങ്ങൾക്ക് അർഹതപ്പെട്ട നീതിപൂർവമായ കാര്യങ്ങൾ അവഗണിക്കപ്പെടുന്നു എന്നുള്ള പരാതി ഇവിടുത്തെ ക്രൈസ്തവ സഭയ്ക്കുണ്ട്. പ്രത്യേകിച്ച് കോശി കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വിടാതെ അതിൻ്റെ നടപടികൾ സ്വീകരിക്കാതെ എത്രയോ നാളുകളായി സർക്കാർ ആ റിപ്പോർട്ടിന്മേൽ അടയിരിക്കുന്നു. ഇത് അന്യായമാണ് എന്ന് തന്നെ ഞങ്ങൾ വിചാരിക്കും. അതുപോലെ തന്നെ ഇതര സമുദായങ്ങളിൽ നിന്ന് ഭിന്നമായി ഇവിടുത്തെ ക്രൈസ്തവ മാനേജ്മെൻറ്റുകളിലെ അധ്യാപകർക്ക് മാത്രം ഈ ഭിന്നശേഷി സംവരണത്തിൻ്റെ പേരിൽ ശമ്പളം കൊടുക്കാതെ തടഞ്ഞു വച്ചിരിക്കുന്നത് അതൊന്നും രണ്ടും കൊല്ലമല്ല, കഴിഞ്ഞ 7 വർഷമായി ഈ അന്യായം നടക്കുന്നത് കണ്ടില്ല എന്നടിക്കാൻ ഞങ്ങൾക്കാവില്ല. ഇത് അന്യായം നടക്കുന്നു എന്ന് മാത്രം ഞങ്ങളിപ്പോൾ പറയുന്നു. സംഗമത്തെക്കുറിച്ച്, ജനിക്കാത്ത കുഞ്ഞിൻ്റെ ജാതകത്തെക്കുറിച്ച് നമ്മൾ പറയണ്ട. എന്താണ് സംഗമത്തിലൂടെ ഉദ്ദേശിക്കുന്നത്, ആരെയാണ് അവിടെ പ്രതീക്ഷിക്കുന്നത്, ഇതൊന്നും അറിയാത്തിടത്തോളം കാലം നമ്മളതേക്കുറിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.